കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരാൾ പോലീസിനോട് വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വിവരം. ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മൃതദേഹം താൻ ദഹിപ്പിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തിട്ടുണ്ട്. ഇത് പറയുന്നത് ബംഗളൂരുവിലെ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ദളിത് തൊഴിലാളി ഇക്കാര്യങ്ങളുടെ വെളിപ്പെടുത്തൽ നടത്തിയത്. എന്നാൽ ഇത് അടുത്തിടെ നടന്ന സംഭവങ്ങളല്ല, വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ് ഇപ്പോൾ ഇയാൾ വെളിപ്പെടുത്തിയത്. അതായത് 1998-നും 2014-നും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നുവെന്നാണ് ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിന് നൽകിയ മൊഴി. സംഭവം നടന്ന് ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള ഈ തുറന്നു പറച്ചിൽ കുറ്റബോധം താങ്ങാൻ കഴിയാതെയാണെന്നും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടവർക്ക് നീതി ലഭിക്കണമെന്നും തനിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിനാൽ തനിക്കും കുടുംബത്തിനും ജീവനിൽ ഭീഷണിയുണ്ടെന്നും അതിനാൽ പോലീസ് സുരക്ഷ നൽകണമെന്നും വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്നും ഇയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈ 3-ന് തൊഴിലാളി നൽകിയ പരാതിയിൽ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് ദക്ഷിണ കന്നഡ SP Arun K അറിയിച്ചത്. താൻ അവസാനം സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് അവയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് അദ്ദേഹം പോലീസിൽ മൊഴി നൽകിയിരുന്നത്. താൻ സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിക്കണം എന്നായിരുന്നു ഇയാളുടെ ആവശ്യം. 11 വർഷങ്ങൾക്ക് മുൻപ് ഏതു നിമിഷവും കൊല്ലപ്പെടാമെന്ന ഭയം മൂലം കുടുംബത്തോടൊപ്പം നാടുവിട്ട ആ തൊഴിലാളി ഇത്രയും നാൾ പേരും വിവരവും മറച്ചുവെച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്. നേത്രാവതി നദിയുടെ തീരത്തടിഞ്ഞുകൂടുന്ന മാലിന്യം നീക്കം ചെയ്യുന്ന ജോലിയായിരുന്നു 1995 മുതൽ 2014 ഡിസംബർ വരെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ഈ വ്യക്തി ചെയ്തിരുന്നത്. ആദ്യമൊക്കെ നദീതീരത്ത് നിന്ന് മൃതദേഹം ലഭിക്കുമ്പോൾ അവ ആത്മഹത്യ ചെയ്തവരുടേതോ നദിയിൽ മുങ്ങി മരിച്ചവരുടേതോ ആണെന്നാണ് അദ്ദേഹം കരുതിയത്. കാരണം സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാരുടെയും മൃതദേഹങ്ങളും നദിയിൽ നിന്ന് ലഭിക്കുമായിരുന്നു. എന്നാൽ ലഭിക്കുന്ന മൃതദേഹങ്ങളിൽ കൂടുതലും സ്ത്രീകളുടേതായിരുന്നു, അതും വിവസ്ത്രമായ മൃതദേഹങ്ങൾ. അങ്ങനെയാണ് അദ്ദേഹം മൃതദേഹങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന്റെയും പാടുകൾ ആ മൃതശരീരങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങൾ അദ്ദേഹം പരാതിയിൽ പറയുന്നത് ഇപ്രകാരമാണ്. 1998-ൽ രഹസ്യമായി മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ എൻ്റെ സൂപ്പർവൈസർ എന്നോട് ആവശ്യപ്പെട്ടു. അത് ചെയ്യാനാകില്ലെന്നും പോലീസിൽ അറിയിക്കുമെന്നും പറഞ്ഞപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. വിവരം പുറത്തു പറഞ്ഞാൽ തന്നെയും എൻ്റെ കുടുംബത്തെയും ഇതുപോലെ കൊന്നു കുഴിച്ചു മൂടുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് സൂപ്പർവൈസർ നിരവധി മൃതദേഹങ്ങൾ തന്നെ കൊണ്ട് മറവു ചെയ്യിച്ചു. പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ താൻ കണ്ടു. ഇന്നും തൻ്റെ കണ്ണിൽ നിന്നും മായാത്ത ഒരു സംഭവമുണ്ടായത് 2010-ലാണ്. കല്ലേരി പെട്രോൾ പമ്പിന് 500 മീറ്റർ അകലെയായി ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. 12ഓ 15ഓ വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി സ്കൂൾ യൂണിഫോമിലായിരുന്നു. അർദ്ധനഗ്നയായിരുന്ന പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നു.
കുഴിയെടുത്ത് സ്കൂൾ ബാഗ് ഉൾപ്പെടെ കുട്ടിയെ കുഴിച്ചു മൂടാനായിരുന്നു തനിക്ക് ലഭിച്ച നിർദ്ദേശം. മറ്റൊരിക്കൽ ആസിഡ് ഒഴിച്ച് വികൃതമാക്കി ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ ഒരു 20 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. ആ മൃതദേഹം ദഹിപ്പിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട നിലയിലുള്ള യുവാക്കളുടെ മൃതദേഹങ്ങളും മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഈ കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷിയായി വർഷങ്ങളോളം അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ ജോലി ചെയ്യേണ്ടി വന്നു. ഒടുവിൽ 2014-ൽ സ്വന്തം കുടുംബത്തിലും അത്തരത്തിലൊരു ദുരനുഭവമുണ്ടായി. കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സൂപ്പർവൈസറുടെ അടുത്തയാൾ പീഡിപ്പിച്ചു. ഇതോടെയാണ് അദ്ദേഹം കുടുംബത്തോടെ നാടുവിടാൻ തീരുമാനിച്ചത്. വേട്ടക്കാരെ ശിക്ഷിച്ച് ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോപണ വിധേയരെല്ലാം ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ്. എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് അവരെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയാൽ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യാതൊരു അന്തിമോപചാരങ്ങളുമില്ലാതെ മറവ് ചെയ്യപ്പെട്ടവർക്ക് ആചാരങ്ങൾ പാലിച്ച് ബഹുമാനത്തോടെയുള്ള അന്ത്യാഞ്ജലി നൽകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അയാൾ പറയുന്നു. പേരുകൾ വെളിപ്പെടുത്തുന്നതിന് മുൻപ് താൻ കൊല്ലപ്പെട്ടാൽ കേസിലെ വിവരങ്ങൾ സംരക്ഷിക്കാനായി പരാതിയുടെ കോപ്പി സുപ്രീം കോടതി അഭിഭാഷകന്റെ കയ്യിൽ കൈമാറിയിട്ടുണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. അതേസമയം ധർമ്മസ്ഥലയിൽ നടന്ന ഒരു ബലാത്സംഗ കൊലക്കേസിനെ കുറിച്ച് വീഡിയോ ചെയ്തതിന് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുവെന്നാരോപിച്ച് കർണാടക സൈബർ സെൽ യൂട്യൂബർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. MD Sameer എന്ന യൂട്യൂബർക്കാണ് നോട്ടീസ് അയച്ചത്. DGPയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ബംഗളൂരുവിലെ സമീറിന്റെ വസതിയിലെത്തിയിരുന്നു. 2025 ഫെബ്രുവരി 27-ന് സമീർ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ 2012-ൽ മഞ്ജുനാഥേശ്വര കോളേജിൽ വെച്ച് രണ്ടാം വർഷ വിദ്യാർത്ഥിനി സൗജന്യയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയുടെ അനന്തരവനാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നും ധർമ്മസ്ഥലത്ത് അരങ്ങേറുന്ന കുറ്റകൃത്യങ്ങളിൽ ധർമാധികാരികൾക്ക് പങ്കുണ്ടെന്നും വീഡിയോയിൽ സമീർ ആരോപിച്ചു. CBI അന്വേഷിച്ചിരുന്ന ഈ കേസിൽ പ്രതിയായ സന്തോഷ് റാവുവിനെ 2023 ജൂണിൽ ബംഗളൂരു സെഷൻസ് കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. കേസ് കർണാടക ഹൈക്കോടതിയിൽ ഇപ്പോഴും പരിഗണനയിലാണ്. സന്തോഷിനെ കേസിൽ കുടുക്കിയതാണ് എന്നാണ് സൗജന്യയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. ഇതേക്കുറിച്ചുള്ള സമീറിന്റെ വീഡിയോ 10 ദശലക്ഷത്തിലധികം പേരാണ് കണ്ടത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന ധർമ്മസ്ഥലയിലെ ക്ഷേത്രം സംബന്ധിച്ചാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഈ വെളിപ്പെടുത്തലിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നാണ്. ഈ വെളിപ്പെടുത്തലുകൾ സത്യമാണെങ്കിൽ പതിറ്റാണ്ടുകളായി ക്രൂര ബലാത്സംഗത്തിനും പീഡനത്തിനും ഇരയായി കൊല്ലപ്പെട്ടവർ ആരാണ്? എന്തിനാണ്? ആരാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്? ഉത്തരങ്ങൾ ലഭിക്കേണ്ട ചോദ്യങ്ങൾ നിരവധിയാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ആവശ്യമാണ്.
ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയ ശുചീകരണ തൊഴിലാളി പോലും തന്റെ ജീവനെയും തന്റെ കുടുംബത്തിന്റെ സുരക്ഷയെയും കരുതി വർഷങ്ങളായി മറച്ചുവെച്ച കാര്യം തന്റെ കുടുംബത്തിൽ ഒരാൾക്ക് സംഭവിച്ചപ്പോൾ അതിന്റെ വേദന മനസ്സിലായപ്പോൾ മാത്രമാണ് ഇനിയും ഈ ഹീനമായ പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാടുവിടാൻ തയ്യാറായത്. വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും കുറ്റബോധം കാരണം ഇതുവരെ തന്റെ കൺമുന്നിൽ നടന്നതെല്ലാം വെളിപ്പെടുത്താൻ തയ്യാറാവുകയും ശരിയായ അന്വേഷണം നടത്തി അപരാധികളെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നു. ഇനി വേണ്ടത് ഉത്തരങ്ങളാണ്.